കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
മുതിർന്ന താരങ്ങൾ മാത്രമല്ല, യുവതാരങ്ങളും വലിയ വിജയം സൃഷ്ടിക്കുന്ന മാർക്കറ്റ് നേടിയെടുക്കുന്നു എന്നതാണ് മറ്റ് സിനിമാ മേഖലകളിൽ നിന്നും മലയാള സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും മുതൽ നസ്ലിനും അനശ്വരയുമൊക്കെ വരെ വിശാലമാണ് മലയാള സിനിമയുടെ താരാകാശം. പോയ വർഷം ഏറ്റവും ലാഭമുണ്ടാക്കിയ സിനിമയായ പ്രേമലുവിലെ താരങ്ങൾ നസ്ലിനും മമിത ബിജുവുമായിരുന്നു. നേര് മുതൽ rekshachithram വരെ തുടർച്ചയായ ഹിറ്റുകൾ സമ്മാനിച്ച് അനശ്വര രാജനും യുവതാരങ്ങൾക്കിടയിൽ സ്വന്തമായൊരിടം നേടിയെടുത്തിട്ടുണ്ട്. യുവതാരങ്ങൾ തങ്ങളുടേതായ ഇടവും ആരാധകരെയും കണ്ടെത്തുന്നതിനോടൊപ്പം അവർക്കിടയിലും താരതമ്യങ്ങളും ഉയർന്നു വരാറുണ്ട്. ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി മാറിയിരുന്നു അനശ്വരയും മമിതയും തമ്മിലുള്ള താരതമ്യം. ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. എന്നാൽ ഇരുവരും തമ്മിൽ അടുത്തിടെയായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതിനുള്ള മറുപടി നൽകിയെത്തിയിരിക്കുകയാണ് anaswara rajan. തങ്ങൾ സുഹൃത്തുക്കളാണെന്നും മത്സരത്തിൻ്റെ ആവശ്യമില്ല എന്നും അനശ്വര പറയുന്നു. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര ഇക്കാര്യം വ്യക്തമാക്കിയത്. തങ്ങൾക്കിടയിൽ താരതമ്യം വേണ്ട കാര്യമില്ലെന്നാണ് അനശ്വര പറയുന്നത്. മത്സരചിന്ത ഞങ്ങൾക്കിടയിൽ ഇല്ലെന്നാണ് അനശ്വര പറയുന്നത്. ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പിലുള്ളവരും സുഹൃത്തുക്കളുമാണ്. മത്സരമില്ല. ഞങ്ങൾക്കിടയിൽ താരതമ്യം വരേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആരോഗ്യപരമായ മത്സരത്തിനപ്പുറത്ത് യാതൊന്നുമില്ല. അങ്ങനെയൊരു ചിന്ത ഞങ്ങൾക്കിടയിൽ ആർക്കും തന്നെയില്ല. മാത്യു, നസ്ലിൻ എന്നിവരുടെ കാര്യമെടുത്താൽ അവരും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ആരാണ് മികച്ചത് എന്ന മത്സരത്തിനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മൾ കിട്ടുന്ന കഥാപാത്രങ്ങൾ മികച്ചതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. ഇതോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വിഷയത്തിന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്.